Hi friends, home tips തരുവിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ cleaning ജോലികൾ എളുപ്പമാക്കാൻ പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്ന ഒരു കിടിലൻ വിദ്യയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാം വീടുകളിലുള്ള ഭസ്മം ഉപയോഗിച്ചുള്ള ചില അപ്രതീക്ഷിത cleaning മാജിക്കുകൾ. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ ഭസ്മം ഒരു സൂപ്പർ ഹീറോയെ പോലെ പ്രവർത്തിക്കും. ഇന്നത്തെ നമ്മുടെ ഭസ്മ സ്പെഷ്യൽ ടിപ്സുകൾ ഇവയാണ്. ഗ്യാസ് സ്റ്റൗ ടോപ്പുകൾ ഇനി തിളങ്ങും. പാചകം ചെയ്യുമ്പോൾ എണ്ണയും അഴുക്കും പറ്റിപ്പിടിച്ച് വൃത്തികേടാകുന്ന ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണർ ടോപ്പുകളുണ്ടല്ലോ. കുറച്ച് ഭസ്മമെടുത്ത് ഈ ഭാഗം നന്നായി തുടച്ച ശേഷം നോക്കൂ, ടോപ്പുകൾ കണ്ണാടി പോലെ തിളങ്ങുന്നത് കാണാം. അടുക്കള എപ്പോഴും പുത്തൻ പുതിയതുപോലെ ഇരിക്കും. സിങ്ക് cleaning ഇനി ഭസ്മത്തിന് വിടാം. വെള്ളം കെട്ടിനിന്ന് സിങ്കിലുണ്ടാകുന്ന കറകളും അഴുക്കും നീക്കാൻ വിഷമിക്കേണ്ട. ഭസ്മം ഉപയോഗിച്ച് സിങ്കിൽ നന്നായി തേച്ച് കഴുകിയാൽ മതി. സിങ്കിൻ്റെ തിളക്കം കണ്ട് നിങ്ങൾ ഉറപ്പായും അത്ഭുതപ്പെടും. കണ്ണാടികൾ തിളക്കമുള്ളതാക്കാം. നമ്മുടെ അലമാരകളിലെയും മുഖം തൂക്കുന്നതുമായ കണ്ണാടികൾ എപ്പോഴും കൈവിരലിൻ്റെ പാടുകളും പൊടിയുമൊക്കെ ഉണ്ടാകില്ലേ? കുറച്ച് ഭസ്മമെടുത്ത് കണ്ണാടിയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചു മാറ്റുക. കണ്ണാടികൾ കൂടുതൽ തിളക്കവും ഭംഗിയുമുള്ളതായും വൃത്തിയുള്ളതായും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ടിപ്പിലേക്ക് നമുക്ക് പോകാം.
പാത്രങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഒരു വിദ്യ.
ഇതാണ് നമ്മളെല്ലാം ബുദ്ധിമുട്ടുന്ന ഒരു പ്രധാന പ്രശ്നം. ഉപയോഗിക്കാതെ വെക്കുന്ന പാത്രങ്ങളിൽ പെട്ടെന്ന് പൊടിയും ചെളിയും വരാൻ സാധ്യതയുണ്ട്. ഇതിനൊരു സിമ്പിൾ പരിഹാരം ഇതാ. ഭസ്മം വെള്ളത്തിൽ കുഴച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി സൂക്ഷിച്ചു വെക്കേണ്ട പാത്രങ്ങളുടെ ഉൾവശത്തും പുറത്തും നന്നായി തേച്ച് പിടിപ്പിക്കുക. അത് ഉണങ്ങിയതിന് ശേഷം പാത്രങ്ങൾ എടുത്തു വെച്ചോളൂ. പിന്നീട് ആവശ്യത്തിനെടുക്കുമ്പോൾ വെറുതെ ഒരു തുണി കൊണ്ട് തുടച്ചു മാറ്റിയാൽ മതി. പാത്രം ഒട്ടും പൊടിയില്ലാതെ പുത്തൻ പുതിയതുപോലെ ഇരിക്കും. ഈ ടിപ്സുകൾ നിങ്ങൾ തീർച്ചയായും പരീക്ഷിച്ച് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു കിടിലൻ ടിപ്പുമായോ ട്രാവൽ വ്ളോഗുമായോ നമുക്ക് വീണ്ടും കാണാം. Take care, tata, bye.